നമ്മളൊക്കെ ഇന്നും ചിലരൊക്കെ പഴയ മാമൂലുകൾ പാലിച്ചാണോ പോകുന്നത്? എങ്കിലത് മാറ്റേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. നമ്മുടെ വീട്ടിൽ ആൺകുഞ്ഞും പെൺകുഞ്ഞും ഉണ്ടെങ്കിൽ രണ്ടുപേരെയും രണ്ട് രീതിയിൽ കാണരുത്. രണ്ടുപേർക്കും ഒരേപോലെയുള്ള മുൻതൂക്കം കൊടുക്കേണ്ടത്. ഭക്ഷണക്കാര്യത്തിലായാലും അവരുടെ അവകാശങ്ങളിലായാലും തീരുമാനങ്ങളിലായാലും സ്വാതന്ത്ര്യങ്ങളിലായാലും. പണ്ടൊക്കെ പറയുമായിരുന്നു, ആ ഇത്രയും വയസ്സായില്ലേ, നീ അടുക്കളപ്പണിയൊക്കെ പഠിക്കുക, മറ്റുള്ളവർ വീട്ടിൽ പോകേണ്ടതാണ്, മറ്റുള്ളവരുടെ വീട്ടിൽ പോയി ജീവിക്കേണ്ടതാണ്. അങ്ങനല്ല നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങളെയും പാചകം പഠിപ്പിക്കണം. രണ്ടുപേരും അവരുടെ സ്വന്തം പാത്രങ്ങൾ കഴുകട്ടെ, തുണി അലക്കട്ടെ. അവർ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവരോടും കൂടി ആലോചിക്കുക. അവർക്ക് സ്വയം കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള പ്രാപ്തി ഉണ്ടാവും. പതിനെട്ട് വയസ്സാകുമ്പോൾ രണ്ടുപേർക്കും ലൈസൻസ് എടുപ്പിക്കുക. സ്വന്തമായൊരു വാഹനം ഓടിക്കാൻ അവർ പഠിക്കണം. ഒരു ബാങ്കിൽ അല്ലെങ്കിൽ അവർക്കൊരു സാധനം വാങ്ങിക്കാൻ അവരൊറ്റയ്ക്ക് പോകട്ടെ. എല്ലാത്തിനും ഒരാളെ ആശ്രയിക്കുന്ന ആ ഒരു രീതിയിൽ നിന്നും അവരെ മാറ്റി ചിന്തിപ്പിക്കണം. നമ്മുടെ കുട്ടികൾക്കുണ്ടാകുന്ന അല്ലെങ്കിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന മാസം തോറും ഉണ്ടാകുന്ന പ്രയാസങ്ങൾ ആൺകുട്ടികളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. നാളെ അവർക്കൊരു പങ്കാളി വരുമ്പോൾ ഈ പ്രശ്നങ്ങളാണ് അവർക്കുണ്ടാകുന്നതെന്ന് അവർക്ക് മനസ്സിലാവണം. എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ചല്ല കുട്ടികളെ വളർത്തേണ്ടുന്നത്. ഇന്ന് കാലം മാറിപ്പോയി. നമ്മുടെ ഇപ്പോഴുള്ള പെൺകുട്ടികളെയൊക്കെ വിവാഹം കഴിച്ചു വിട്ടാലുണ്ടല്ലോ, പഴയ കാലത്തെ സ്ത്രീകൾ അനുസരിച്ച് നിൽക്കുന്നത് പോലെ നിൽക്കണം എന്നില്ല, നിൽക്കില്ല. നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നോ പറയേണ്ടടുത്ത് നോ പറയാൻ തന്നെ പഠിപ്പിക്കുക, യെസ് പറയേണ്ടടുത്ത് യെസ് പറയാൻ തന്നെ പ്രേരിപ്പിക്കുക. അത് നമ്മൾ തന്നെ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാണ്ട് രണ്ടുപേരെയും രണ്ട് രീതിയിൽ കണ്ട് വളർത്തുന്നത് ശരിയല്ല. കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു അനുഭവം ഉണ്ടായി. എന്നോടൊരു കുട്ടി സങ്കടപ്പെട്ടു വന്നിട്ട് പറഞ്ഞു, ടീച്ചറെ എനിക്ക് കോളേജിൽ നിന്നും ടൂറിന് പോയാൽ കൊള്ളാമെന്നുണ്ട്, വിവാഹിതയാണ്, പക്ഷേ എൻ്റെ ഭർത്താവ് എന്നെ സമ്മതിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ വിഷമം തോന്നി. നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ അച്ഛനോടും അമ്മയോടും ടൂറിന് പോകുന്ന കാര്യം പറയുമ്പോൾ പറയും, ആ ഇപ്പോൾ പോകണ്ട, നീ നിന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ട് കഴിയുമ്പോൾ അവൻ നിന്നെ കൊണ്ടുപോയിക്കോളും. എന്ത് ഗ്യാരണ്ടിയാണ്, എന്ത് ഗ്യാരണ്ടിയാണ് അവർ വിടുമോന്ന്? ഇപ്പോൾ തന്നെ കണ്ടില്ലേ അനുഭവം. ആ കുട്ടിക്കൊരു ടൂറ് പോകണം, കോളേജ് കുട്ടികൾ പോകുമ്പോൾ അവരോടൊപ്പം പോകാനാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നത്? ഒരു വിവാഹം കഴിച്ചു എന്ന് കരുതി ആ പെൺകുട്ടിയുടെ വ്യക്തിത്വം ഇല്ലാതാകുന്നുണ്ടോ? ഒരടിമയാണോ? ഒരിക്കലുമല്ല. രണ്ടുപേരുടെ വ്യക്തിത്വങ്ങൾ ചേർന്നിട്ടാണ് ഒരു ദാമ്പത്യം ആരംഭിക്കുന്നത്. ആ രണ്ട് വ്യക്തിത്വങ്ങളും പരസ്പരം അംഗീകരിച്ചില്ലെങ്കിൽ അവിടെ എങ്ങനെയാണ് ഊഷ്മളമായ ഒരു സ്നേഹം നിലനിൽക്കുന്നത്?